അള്ള ഇഷ്ടപ്പെട്ട ഒരു മഹാനെക്കുറിച്ച് കുറ്റം പറയാതിരിക്കാനുള്ള ഒരു കാവൽ ഇൽമുള്ള ആളുകൾക്ക് ഉണ്ടാവേണ്ട ഒരു സംഭവമാണ് ആണല്ലോ. അള്ള ഇഷ്ടപ്പെട്ട മഹാന്മാരോട് യോജിച്ച് നിന്ന് അവരെ നിർദ്ദേശത്തിൽ ജീവിക്കലാണ് യഥാർത്ഥ ആലിമിൻ്റെ ജോലി. അവർക്കുള്ള ഏറ്റവും വലിയ ഹിഫ്ള് എന്താ? അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരു മഹാനെയും ആക്ഷേപിക്കാതിരിക്കാനുള്ള കാവൽ അത് വേണം, തൗഫീഖ് വേണം. അതേ സമയത്ത് നിങ്ങൾ നോക്ക്, ഇവിടെ ഈ പറഞ്ഞ ആളിപ്പോൾ പ്രസംഗിച്ച ആള്, അയാളുടെ സമസ്തയുടെ അവസ്ഥ എന്താണ്? അതാണ് ഇന്ന് നമ്മളൊരല്പസമയം പറയുന്നത്. ഇവിടെയുള്ള ഏകദേശം മശായിഖന്മാരെ മുഴുവനും അവർ പ്രതിപക്ഷത്ത് നിർത്തിയിട്ടുണ്ട്. ഇപ്പോഴുള്ള ആളുകൾ മാത്രമല്ല, മഹാനരായ കുണ്ടോട്ടി തങ്ങൾ ഉപ്പാപ്പ മുഹമ്മദ് ഷാ തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ചർച്ച പ്രധാനമായി അവരെ ചുറ്റിപ്പറ്റിയായിരുന്നു. അൽഹംദുലില്ലാ, ഇന്നും അതിൻ്റെ ഫലങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആളുകൾക്കിടയിൽ വസ്വാസുണ്ടാക്കി മഹാനരായ ഔലിയാക്കളിൽ രാജപദവി അലങ്കരിക്കുന്ന ഷെയ്ഖ് മുഹമ്മദ് ഷാ തങ്ങൾ ഉപ്പാപ്പയെ ഷിയയാക്കാൻ ശ്രമിച്ച ആളുകൾ മമ്പുറം തങ്ങളെയും മഹാനരായ മുഹമ്മദ് ഷാ തങ്ങളെയും പ്രതിപക്ഷത്ത് നിർത്താൻ വേണ്ടി ചില കളവുകൾ ഒപ്പിച്ചവർ, കൻസുൽ ബറാഹീനിൻ്റെ പേരിൽ കളവ് പറഞ്ഞവർ, അതെല്ലാം പൊളിഞ്ഞ് പാളീസായിപ്പോയി. ഇപ്പം ആ വർത്താനം തന്നെയല്ലല്ലോ, ആരും അത് പറയാൻ പോലും തയ്യാറല്ല. വല്യൂപ്പർക്ക് തന്നെ തെറ്റുപറ്റിപ്പോയി. ഇർഷാദാത്തുൽ ജിഫ്രിയയിൽ പറഞ്ഞിട്ടുണ്ട്, എഴുതിയ കിതാബാണ്. അതുപോലും അതിൻ്റെ സബ്ജക്റ്റ് പോലും പഠിക്കാതെ പച്ചയായ കള്ളത്തരങ്ങൾ വിളിച്ചു പറഞ്ഞത് മുഴുവനും നമ്മൾ വലിച്ചു പുറത്തിട്ട്. ഇന്ന് കൊണ്ടോട്ടിയിലും പരിസരത്തും വന്ന് മുഹമ്മദ് ഷാ തങ്ങളെ സംബന്ധിച്ച് ഷിയയാണെന്നോ അല്ലെങ്കിൽ ഈ രൂപത്തിൽ വ്യാ കെൽപ്പുള്ള തൻ്റേടമുള്ള ഒരാൺകുട്ടിയും ജീവിച്ചിരിക്കുന്നില്ല എന്ന് കാലം തെളിയിച്ച മഹത്തായ ഒരു സമയമാണിത്. ഇന്ന് ആളുകൾ അവിടെ സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനതിലേക്ക് വരാം. അപ്പോൾ അങ്ങനെ എല്ലാവരെയും നിങ്ങൾ നോക്ക്, ഇവിടെ ഈ അടുത്ത കാലത്ത് ജീവിച്ച ഒരുപാട് മഹാന്മാരുണ്ട്. തൃപ്പനച്ചി ഉസ്താദ്, അതുപോലെ കണ്ണിയാല മൗല ഉപ്പാപ്പ, അത്തിപ്പറ്റ ഉസ്താദ്, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഔലിയാക്കന്മാർ. അവർക്കെല്ലാം ജീവിതകാലത്ത് തന്നെ ഈ ടീം എതിരായി.
മടവൂര് അവരെ അക്കാലത്ത് എതിർക്കാതിരിക്കാനുള്ള കാരണം അന്ന് മഹാനരായ ശംസുൽ ഉലമ ഇവിടെ ഉണ്ടായിരുന്നു. ശംസുൽ ഉലമ ആരെ അംഗീകരിച്ചു? മഹാനരായ മടവൂർ ശൈഖുനയെ. മാത്രമല്ല, ശംസുൽ ഉലമ അത് പ്രഖ്യാപിച്ച് എന്നതിൻ്റെ അടയാളമല്ലേ ആ കാലത്ത് ജീവിച്ചിരിക്കുന്ന ഇന്നും ജീവിച്ചിരിപ്പുള്ള മഹോന്നതരായ മശായിഖന്മാർ നേരം വെളുത്ത പല പണിയെന്താ? രാവിലെ തന്നെ ഇറങ്ങും. എന്നിട്ടെന്താ പറയാ? ഓരോ ഔലിയാക്കന്മാർ, ആരാവരൊക്കെ രാജാക്കന്മാർ, പ്രകൃതിയെയും മറികടന്നവർ, എല്ലാ സംഭവങ്ങൾക്കും അന്നും ഇന്നും സാക്ഷിയായവർ, അങ്ങനെയുള്ള ഉന്നതരായ മശായിഖന്മാരെ സംബന്ധിച്ച് ഒന്നും ചിന്തിക്കാതെ പച്ചയായ കള്ളത്തരങ്ങൾ പറയുകയാണ്. അങ്ങനെ ഒരു ടീമായി അവർ അധപ്പതിച്ചു പോയി. നമ്മൾ അൽഹംദുലില്ലാ ഇവരെ കൂടെ നിന്ന കാലത്ത് കൊണ്ടോട്ടിയിൽ സിയാറത്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. മശായിഖന്മാരുമായി പലരും ബന്ധപ്പെട്ടവരെ നമുക്ക് തെറ്റിദ്ധരിപ്പിച്ചു തന്ന മശായിഖന്മാരെ സമീപത്ത് ആണ് ഇപ്പോൾ അവർക്ക് വലിയ പ്രശ്നമായി വന്നത് എന്നതുകൊണ്ടാണ്. നമുക്ക് എവിടെയും പോയിക്കൂടെ, ഇവരെ സമ്മതം വേണം. നമ്മളെവിടെ പോകുന്നു എന്നത് ഇപ്പോഴും ഇവരിങ്ങനെ നോക്കി നിൽക്കാറുള്ള എന്താ ഇപ്പൊ ഇവരെ കഥ? ഇവര് നമ്മളെ പുറത്താക്കി എന്നാ പറഞ്ഞു. നമ്മൾ സ്വതന്ത്രരാണ്, നമുക്ക് നമ്മുടെ മശായിഖന്മാർ എവിടെ നിർദ്ദേശിച്ചോ അവിടെ പോകാം, അതിന് നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് ഇന്ത്യ രാജ്യത്ത്. എന്നിട്ട് ഇവര് നമ്മുടെ പിന്നിൽ എന്തിനു നടക്കണം? പാണക്കാട് നിങ്ങളെന്തിനാ പോയതെന്നാ ചോദിച്ചേ. ഞങ്ങളെന്തിനോ ആവട്ടെ, നിങ്ങളെന്തിനാ നോക്കണ്? ഞങ്ങൾ പയച്ചവരാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ തള്ളിക്കളഞ്ഞൊരു ടീമിനെ പിന്നെന്തിനാ അതിനെ പിന്നാലെ നിങ്ങൾ പോകാൻ നിൽക്കുന്നത്? ഞങ്ങൾക്ക് പാണക്കാട് പോകാൻ നിങ്ങളെ ഒരുത്തൻ്റെയും സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. ഞങ്ങളോട് നിർദ്ദേശിക്കപ്പെട്ടാൽ ഞങ്ങൾ പോകും. അസുഖം വേറെയാണ്, അതിലേക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഇന്ന് ചില കാര്യങ്ങൾ പറയുന്നത്. സാധാരണഗതിയിൽ നമ്മൾ അങ്ങനത്തെ വിഷയങ്ങളിലേക്ക് അധികം പോകാറില്ല. അടിസ്ഥാന വിഷയങ്ങൾ തന്നെ കൈകാര്യം ചെയ്യാനുള്ളത് കൊണ്ട് പലപ്പോഴും അതാണ് പറയാറുള്ളത്. ഇന്നും അതന്നെയാണ് പറയുന്നത്. പക്ഷേ ഇവരുടെ ഈ ഹാലള എല്ലാവരും ഞാൻ നോക്കി, നമ്മൾ പാണക്കാട് പോയിട്ട് എഫ് ബിയിൽ അതിൻ്റെ ഒരു സന്തോഷം പങ്കുവച്ചപ്പോൾ പിറ്റേന്ന് പ്രസംഗിക്കുന്ന കുറ്റ്യാടിക്കാരൻ വരെ ലെവല് തെറ്റിപ്പോയി.
അയാൾ പറയുന്നത്, ഇവിടെ ചിലർ ഓരോ ദിവസവും സംഘടന മാറുകയാണ്. പാണക്കാട്ട് പോകാൻ എന്തിനാണോ സംഘടന മാറുന്നത്? ഓന്തിനെ പോലെയാണ് എന്നൊക്കെ ഇയാൾ പഠിപ്പിച്ചു കൊടുത്തതാ. ആരാ ഓന്ത് ആരാ അരണ എന്നൊക്കെ നമുക്ക് നോക്കേണ്ടതുണ്ട്. അരണന്റെ ബുദ്ധിയുള്ളൂ എന്നാണല്ലോ അന്ന് ചെന്നിരുന്നപ്പോൾ വല്യൂപ്പരോട് ഇക്കാലത്തെ ഏറ്റവും ഉന്നതരായ മശായിഖന്മാർ ഹദറത്തിൽ നിന്ന് പറഞ്ഞു കൊടുത്ത്. അതേ ഉള്ളൂ. നോക്ക് നിങ്ങൾ, നമ്മൾ പാണക്കാട് പോയി ഇനി ഇവർക്കെന്താണ്? അത് വെച്ച് പ്രസംഗിക്കുകയാണ്. ലത്തീഫ് സാദിയുടെ അവിടെ പിന്നെ എന്തിനാണൊരു ബേജാറ്? ആർക്കാണ് ആദർശം മാറേണ്ടി വന്നത് എന്ന് നമുക്ക് പരിശോധിക്കാൻ പോവാണ്. ആദ്യം ഏറ്റവും പുതിയതായി കുറ്റ്യാടിക്കാരൻ പറഞ്ഞ ആ സംഭവം ഒന്ന് കേൾക്കാം, എന്നിട്ട് ഞാൻ വിഷയത്തിലേക്ക് തിരിച്ചു വരാം.
പ്രസ്ഥാനവുമായി അകലാനുള്ള പല സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ആദർശബോധം അദ്ദേഹത്തെ നമ്മുടെ പ്രസ്ഥാനത്തിൽ ഉറപ്പിച്ചു നിർത്തി.
സാദിനെ കുറിച്ച് പറയാം.
അത് നമുക്കുണ്ടാകേണ്ട ഒരു വലിയ പ്രത്യേകതയാണ്.
ആ അതാണ്
ഒരു കാര്യലാഭത്തിനു വേണ്ടിയും അല്ലെങ്കിൽ ഏതെങ്കിലും കോണുകളിൽ നിന്നുള്ള വിമർശനത്തിനു വേണ്ടിയും നമ്മുടെ ആദർശബോധം നമ്മൾ ആരും കൈയൊഴിക്കാൻ പാടില്ല. ഒന്നിനെപ്പോലെ ദിവസേന ആശയം മാറുന്നവരും ആദർശം മാറുന്നവരും അതുപോലെ സംഘടന മാറുന്നവരുമൊക്കെ പലരും ലോകത്തുണ്ട്. നമ്മളൊരിക്കലും അങ്ങനെയായി പോകരുത്. നമ്മുടെ ആദർശം എന്ന് പറയുന്നത് ഏത് കൊമ്പനാന കുത്തിയാലും നീങ്ങാത്ത ആദർശമായിരിക്കും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈമാനാണ് നമുക്ക് ഏറ്റവും വലുത്. അതിനേക്കാൾ വലുത് ഒന്നുമില്ല. ആ ഈമാൻ ഉണ്ടെങ്കിലേ ഏത് സമയത്ത് മരണം സംഭവിക്കുകയാണെങ്കിലും.
കൊമ്പനാനെ വന്നും വേണ്ട, എറുമ്പടിച്ചാൽ തന്നെ മാറണ ആശയാ. എവിടേക്കാണ് ഇവർ സമൂഹത്തെ കൊണ്ടുപോയത് നോക്ക് നിങ്ങൾ. അയാൾ പറയാണ്, ഓരോ ദിവസവും ആശയം മാറുന്നവർ, നമ്മളങ്ങനെ ആകാൻ പാടില്ല. സംഘടന മാറുന്നവർ. ഈ സംഘടനയും ആദർശവും തമ്മിലുള്ള വ്യത്യാസം എന്താ? അതുകൊണ്ട് ബാലുശ്ശേരി പഠിപ്പിച്ചു കൊടുത്തില്ല. ഒരു മൊബൈല്, ആ മൊബൈലിൻ്റെ കവറാണോ പ്രധാനം, മൊബൈലാണോ പ്രധാനം എന്ന് അയാൾ ചോദിച്ചിട്ടുണ്ട് പണ്ട്. ഈ കവറ് നമുക്ക് ഒന്ന് കേടുന്ന അടുത്തത് മാറ്റാം, അതും കേട് വന്നാൽ വേറൊന്നിടാം, അല്ലേ? ഇനി വേണ്ടെങ്കിൽ കവർ ഒഴിവാക്കും ചെയ്യാം, എന്നാലും കുഴപ്പമൊന്നുമില്ല. മൊബൈലിന് കേട് വരാൻ പാടില്ല. എ പി സമസ്തയിൽ സംഭവിച്ചതെന്താ? മൊബൈൽ തന്നെ അടിച്ചുപോയി.
ആദർശം ഓന്തൊന്നും ഒന്നാവില്ല. ഞാനതിൻ്റെ പ്രധാന ഒന്ന് രണ്ട് കാര്യങ്ങൾ മുന്നിൽ വെക്കാം. അഹ്ലുസുന്നയുടെ അടിസ്ഥാനത്തിൽ നിന്ന് തന്നെ മാറ്റം വന്നവർ ആര്? ഇതല്ലേ നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത്. ഈ സംഘടന എന്ന് വന്നതാ. സമസ്ത എത്രാം വാർഷികം ആഘോഷിക്കണത്? നൂറാം വാർഷികം. ഇവർക്കതിനും കൽപ്പില്ല. ആകെ അമ്പത്തൊമ്പതിൻ്റെ ശേഷമുള്ള ആയുസല്ലേ ഉള്ളൂ. അതാണ് ഇരിക്കട്ടെ. ഇനി ഏറിപ്പോയ നൂറ് വർഷം. ഈ നൂറ് വർഷമാണോ ഇസ്ലാം ഇവിടെ വന്നതിൻ്റെ പഴക്കം? അല്ല. ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്കപ്പുറം ഹിജ്റ അഞ്ചാം വർഷം തന്നെ ഇവിടെ ഇസ്ലാം എത്തിയെന്നാണ് ചരിത്രപരമായ രേഖകൾ പറയുന്നത്. അപ്പൊ ഈ സംഘടനാ സംവിധാനമൊക്കെ വന്ന സംഗതിയാണ്. അതിപ്പോ ഇനി ഒരാളിങ്ങനെ മാറി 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 അതൊന്നും ഇവിടെ നോട്ടൂല. ആദർശമാണ് വിഷയം. ആദർശത്തിൽ ആർക്ക് മാറ്റം വന്നു ഇവിടെ? ആദർശത്തിൽ കട്ടികൂടിയതാർക്ക്? ഇതെല്ലാവർക്കും അറിഞ്ഞൂടെ? ഒറ്റ വിഷയം എടുക്ക നമുക്ക്. അടിസ്ഥാന വിഷയമാണല്ലോ ISTHIGHASA. ഇവിടെ സുന്നി മുജാഹിദൊക്കെ തർക്കത്തിലിരിക്കുന്ന വിഷയങ്ങളിൽ അടിസ്ഥാനമാണ് ISTHIGHASA, അഥവാ അമ്പിയ ഔലിയാക്കളോടുള്ള തേട്ടം. കൊട്ടപ്പുറത്ത്, പൂനൂരിൽ, അങ്ങനെ തുടങ്ങി ഏതെല്ലാം സ്ഥലങ്ങളുണ്ടോ വാദപ്രതിവാദം നടന്ന ആ സ്ഥലങ്ങളിലെല്ലാം അധികവും ചർച്ച ചെയ്യപ്പെട്ടത് ഇസ്തിഗാസയാണ്. ബദരീങ്ങളെ കാക്കണേ, മുഹിയുദ്ദീൻ ശൈഖയെ കാക്കണേ തുടങ്ങിയുള്ള ISTHIGHASA. ഈ ഇസ്തിഗാസയുടെ അടിസ്ഥാനം എന്താ? അള്ളാഹുവിനോട് നേരിട്ട് തേടുന്നത്, അമ്പിയ ഔലിയാക്കന്മാരെ ഇടയാളന്മാരായി അള്ളാഹുവിനോട് തേടുന്ന തവസ്സുൽ, നേർക്ക് നേരെ തന്നെ അള്ളാഹിനോട് തേടുന്ന മശായിഖിനോട്, അമ്പിയാക്കളോട്, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള തേട്ടം. ആ തേട്ടം ഇവിടെ മുൻഗാമികൾ ചെയ്തു പോന്ന സംഭവമാണ്. വലൈസ ലനാ ഇല്ലാ ഇലൈക ഫിറാറുനാ വഅൈനാ ഫിറാറുന്നാസി ഇല്ലാ ഇലർ റുസുലി. ഇത് സ്വഹാബികൾ പാടിയ ഇസ്തിഗാസയാണ്. അഥവാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് ഞങ്ങൾക്ക് മഴ വേണം, മഴ നൽകണം, അങ്ങയുടെ സമീപത്തേക്കല്ലാതെ ഞങ്ങൾക്ക് എങ്ങോട്ട് ഓടിപ്പോകാനാണ് നബിയേ, ഞങ്ങൾക്ക് എവിടേക്കും പോകാനില്ല എന്ന് പറയുന്ന ISTHIGHASA. ആ ഇസ്തിഗാസയാണ് പിന്നീട് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ആരോട് നടത്തുന്നത്? ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹ്.
പാടി പാടി വശഫൈതൽ ആഹാതി വശഫൈതൽ ആഹാതി മിൻ അംറാദിഹി വമലഅത കുല്ലൽ അർളി മിൻ ജദ്വാക വറദത്ത ഐന ഖതാദത്തിൻ ബഅദൽ ഹുസൈനി ശഫൈതഹു. നബിയേ, ശിഫയാക്കി തരണം, കാരണം അങ്ങയുടെ ശിഫ കൊണ്ട്. ഇത് നമ്മൾ പറഞ്ഞു വന്നിരുന്ന ഇസ്തിഗാസയാണ്. എ പി സമസ്തയുടെ ആദ്യകാല പ്രസിഡന്റായ താജുൽ ഉലമ ഉള്ളാൾ തങ്ങളിൽ നിന്ന് ഒന്ന് കാണിച്ചു കൊടുക്ക്. ആദർശം മാറുന്നത് ശരിയായ അദബല്ലാത്തൊരു കാര്യം.
അതേ സമയത്ത് നല്ലത് അതേ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു മുഖേന അള്ളാഹു എനിക്ക് തന്നു, ബദരീകൾ മുഖേന അള്ളാഹു തന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന എനിക്ക് തന്നു. അങ്ങനെ പറയുന്നതാണ് ഏറ്റവും നല്ല വാചകം. ആ വാചകത്തിൽ തെറ്റിദ്ധാരണക്ക് അവകാശമില്ല. വേറൊരു കക്ഷികൾ അതിനെ ദുർവ്യാഖ്യാനം ചെയ്യാനും അവകാശമില്ല. അങ്ങനെയാണ് പറയേണ്ടത്. അല്ലാതെ പറയുന്നത് ശരിയായ അദബല്ല. ഇരിക്കട്ടെ സഹോദരന്മാരെ,
ആർക്കാണിവിടെ ആദർശത്തിൽ മാറ്റം സംഭവിച്ചത്? പറയണം, പറയണം. സംബന്ധിച്ച് പറഞ്ഞ ഉലമാ മുഴുവനും ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങളുടെ ഗ്രന്ഥം കുല്ലുമാ ളഹറ ഫീ ഹാദൽ ആലം, ഈ ലോകത്ത് പ്രകടമായ മുഴുവൻ സംഗതിയും ഫഇന്നമാ യുഅ്തീഹി മുഹമ്മദുൻ, അത് ലോകർക്ക് നൽകിയത് നബി മുഹമ്മദുർ റസൂലുള്ളാഹ്. അടിസ്ഥാനപരമല്ലേ അത്? ഹബീബായ തങ്ങളാണ് ലോകർക്ക് സർവവും നൽകുന്നത് എന്ന് ഇമാം ഇബ്നു ഹജർ, അത് തന്നെ ഇമാം അബൂ ഹനീഫ തങ്ങൾ, അത് തന്നെയല്ലേ ISTHIGHASA, ബദരീങ്ങളെ കാക്കണേ എന്ന് പറയുന്ന ISTHIGHASA. ആ ISTHIGHASA അദബ് കേടാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇതിലും ഏതിലാ നിങ്ങൾ മാറാത്തത്? മാറ്റം ഞങ്ങൾ മാത്രമല്ല, ഇവിടത്തെ പുത്തൻവാദികൾ പോലും നിങ്ങൾക്കുണ്ടായ മാറ്റത്തെ വിലയിരുത്തിയവർ. കേട്ടു നോക്കൂ മൗലവിയുടെ വിശദീകരണം.
ഏറ്റവും നല്ലത് അതേ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു മുഖേന അള്ളാഹു എനിക്ക് തന്നു, ബദരീകൾ മുഖേന അള്ളാഹു.
എന്ന് പറയലാണ് അദബ്, മറ്റേ അദബ് കേടാണ്. അല്ല ഉസ്താദെ, ബദരീങ്ങൾ സഹായിച്ചു എന്ന് പറഞ്ഞാൽ അദബ് കേട്. അപ്പൊ ബദരീങ്ങളോട് സഹായം ചോദിച്ചാലോ അതും അദബ് കേടല്ലേ? ഇൻഷാ അല്ലാഹ് വെയിറ്റ് ചെയ്യാം, നമ്മള് ദുആ ചെയ്യാം, നമ്മള് മാറ്റം ഉണ്ടായിക്കോളും. ഇവിടത്തിലെ ബദരീങ്ങൾ സഹായിച്ചു എന്ന് ഇവരെ എത്രയോ മൊയ്തീൻ ശൈഖ് സഹായിച്ചു, അമ്പിയാ ഔലിയാക്കൾ സഹായിച്ചു, എത്രയോ എന്ന് പറഞ്ഞ ആൾക്കാരാണ്. ഈ ആൾക്കാരുടെ ഒരു നേതാ നേതാക്കന്മാരിൽപ്പെട്ട ഒരാൾ ഇവിടെ എത്തിയെങ്കിൽ ഇൻഷാ അല്ലാഹ് പ്രാർത്ഥനയോടെ ശക്തമായ ദഅവത്തോടെ നമ്മൾ കാത്തിരുന്നാൽ ഇനി ബാക്കിയുള്ളതും നമുക്ക് കേൾക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
കണ്ടോ, പുത്തൻവാദികളടക്കം വലിയ സന്തോഷത്തിലാണ്.
അവര് പറയുന്നത് നമുക്ക് സന്തോഷിക്കാമെന്നാണ്. ഒന്നും ഭയപ്പെടേണ്ടില്ല, അവരിവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ അൽ അവായിദുൽ വജ്ദിയ എന്ന ഗ്രന്ഥമല്ലേ ഇത്? ഈ ഗ്രന്ഥത്തിലല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് ഹബീബായ തങ്ങൾക്ക് നെയ്യലില്ല എന്ന് പറഞ്ഞത്? മാ കാന ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ ളില്ലുൻ ലിഅന്ന നൂറ ലൈസ ലഹു ളില്ലുൻ. ഒരിക്കലും നിഴലില്ല നൂറിന്. അതുകൊണ്ട് തന്നെ ഹബീബായ തങ്ങൾ നൂറായതുകൊണ്ട് ഒരിക്കലും ഹബീബായ തങ്ങൾക്ക് നിഴലില്ല എന്ന് രേഖപ്പെടുത്തുകയും പ്രസംഗിക്കുകയും ചെയ്ത അബൂബക്കർ മുസ്ലിയാരുടെ നയത്തിലാണോ ഇന്നത്തെ എ പി സമസ്ത ഉള്ളത് എന്ന് നിങ്ങൾ പറയണം. ആരാണിവിടെ ആദർശം മാറിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം കരിയുമെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? പരിശുദ്ധമായ തിരികേശത്തെ. അതുപോലെ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ സലാം സുല്ലമിക്ക് മറുപടി പറഞ്ഞുകൊണ്ട് ഹബീബായ തങ്ങളെ സ്വപ്നത്തിൽ കാണണമെങ്കിൽ അത് സാധാരണക്കാരൻ കണ്ടാൽ പിശാചാകുമെന്ന് അബ്ദുസലാം സുല്ലമി പറഞ്ഞപ്പോ ആ വാദത്തെ തള്ളിക്കളഞ്ഞ് അതിന് മറുപടി പറഞ്ഞ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ വാദത്തിലാണോ ഇന്ന്? നോക്കൂ നിങ്ങൾ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തും ഔലിയാക്കന്മാരുടെ കറാമത്തും ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും അത് പറയണമെന്ന് പറയുകയും ചെയ്തിരുന്ന താജുൽ ഉലമയുടെ വഴിയിലാണോ എ പി സമസ്തക്കാരനുള്ളത്? നിങ്ങളുടെ മാറാത്ത ആദർശമേതാ ഉള്ളത്? ഓരോ ദിവസവും മാറുകയല്ലേ? ഖുതുബുൽ ആലമാണെന്ന് പ്രസംഗിച്ച കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് ഇന്നത് പറയാൻ കഴിയുന്നുണ്ടോ? സ്വന്തം പുസ്തകത്തിൽ എഴുതി മുദബ്ബിറുൽ ആലമാണെന്ന്. ഇന്ന് മുദബ്ബിറുൽ ആലമെന്ന് പറഞ്ഞാൽ അത് ശിർക്കാണെന്ന് പറയുന്ന സാഹചര്യമുണ്ടായില്ലേ? ഒന്ന് നോക്കൂ നിങ്ങൾ, എത്രത്തോളം മാസപ്പിറവിയിൽ വരെ മാസപ്പിറവിയിൽ വരെ കിഴക്കൻ നാടുകളിൽ കണ്ടാൽ പടിഞ്ഞാറ് നാടുകളിൽ ആ കണക്കനുസരിച്ച് ഇമാമിങ്ങളുടെ വാക്കുകൾ ദുർവ്യാഖ്യാനം ചെയ്ത് നിങ്ങൾ കണക്കിലേക്ക് പോയില്ലേ? എവിടെയാണ് നിങ്ങൾക്ക് മാറ്റം വരുത്താതിരുന്നത്? സംഘടന ഒന്നായാൽ ആദർശത്തിൽ എന്തുവാ? നിങ്ങളും സമസ്തയും തമ്മിൽ എവിടെ യോജിപ്പുള്ളത്? ഏറ്റവും ഒടുവിൽ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി. ഔ രണ്ടീസായിട്ട് ബലു ഭയങ്കര വേദന. മുആവിയ തങ്ങളെ ചിലർ ആക്ഷേപിക്കുന്നു എന്നതാണ് വേദന.
മുആവിയ തങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ നിലപാട് പറഞ്ഞിട്ടുണ്ട്, ഇൻഷാ അല്ലാഹ് പറയാൻ പോകുന്നുണ്ട്. പക്ഷെ ഞാൻ അതല്ല പറയുന്നത്. ആ മുആവിയ തങ്ങൾക്കും അലിയാര് തങ്ങൾക്കും അവർക്കെല്ലാം ഹബീബായ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിഴലുണ്ട് എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ പ്രതികരിക്കേണ്ടിയിരുന്നു. സ്വപ്നത്തിൽ ശൈത്താൻ വരുമെന്ന് പറഞ്ഞപ്പോ ഹബീബായ തങ്ങളുമായി ബന്ധപ്പെട്ട സ്വപ്നത്തിൽ നിങ്ങൾ പ്രതികരിക്കേണ്ടിയിരുന്നു. കറാമത്ത് പറയണമെങ്കിൽ ബുദ്ധിക്ക് യോജിച്ചതാകണം എന്ന് പറഞ്ഞപ്പോൾ ആ പറഞ്ഞതിനെതിരിൽ നിങ്ങൾ പ്രതികരിക്കണമായിരുന്നു. ആരെങ്കിലും പ്രതികരിച്ച് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ഇവിടെ മാത്രം എന്താ നിങ്ങൾക്കൊരു ബേജാറ്? അപ്പൊ നിങ്ങളെ അസുഖം വേറെയാണ്, അതവിടെ ഇരിക്കട്ടെ. ഇനി അവശനായ വാപ്പ എന്ന് ഹബീബായ തങ്ങളെക്കുറിച്ച് പറയുന്നത് നോക്കൂ, വെച്ചു കൊടുക്ക്.
ഒന്നിനും കഴിയാതെ കിടക്കുന്ന ബാപ്പ, ആ ബാപ്പാനോട് മകൻ വന്ന് പറയുന്നു, ബാപ്പ എനിക്കൊരു വീടുണ്ടാക്കി തരണം. കല്ല് പൊക്കാൻ അയാളെ കൊണ്ട് കഴിയൂല, മരെടുക്കാൻ അയാളെ കൊണ്ട് കഴിയില്ല, അയാൾക്ക് ആശാരി പഠിക്കാം, എന്റെ ആവശ്യം നിർവഹിച്ചു കിട്ടാൻ വേണ്ടി ഇത് എന്റെ വിഷയത്തിൽ ഇടപെടാൻ ഞാൻ മുഹമ്മദ് നബി തങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആ ഇടപെടും.
ഇത് ആദർശമാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. കഴിഞ്ഞിട്ടില്ല. ഇനി നോക്ക്, ഇയാൾ ഏതായാലും ആദർശ